ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ കുറേ നാളായിട്ട് എൻ്റെ ലോങ് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ പരാതി അങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചു. വളരെ എളുപ്പത്തിൽ എങ്ങനെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് പെരിഞ്ചീരകം, ഒരു പത്ത് പതിനഞ്ച് കുരുമുളക്, ഒരു പീസ് ഇഞ്ചിയുടെ കഷ്ണം, പിന്നെ നാലഞ്ച് വെളുത്തുള്ളി. നിങ്ങൾക്കിത് ആവശ്യത്തിൽ കൂടുതലോ കുറവൊക്കെ എടുക്കാം. പിന്നെ കുറച്ച് പാൻ, ഇത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് റെഡിയാക്കി വെച്ചേക്കണം. പിന്നെ ഒരു പാൻ എടുത്തിട്ട് എണ്ണ ചൂടാക്കുക. എണ്ണ ചൂടാക്കിയിട്ട് ഒരു നാല് വറ്റൽമുളക് കീറിയിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് കറിവേപ്പില. കറിവേപ്പിലൊക്കെ കുറച്ച് അധികം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടും കേട്ടോ. ഇത് ഇത്തിരി മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു പേസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് കുറച്ചധികം നേരം തന്നെ ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമ്മൾ ഈ എണ്ണയിലിട്ട് വറുത്തെടുക്കണം. ഈ എണ്ണയിലിട്ട് വറുത്ത് വരുമ്പോൾ ഇതിൽ നല്ല സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ടെന്നുള്ളത്. നല്ല സ്മെല്ല് പുറത്തേക്ക് വരാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴും നമ്മൾ ഇതിങ്ങനെ നന്നായി ഇളക്കി ഇളക്കി ഇതാ ഈ ഒരു പരുവത്തിൽ കിട്ടും. അപ്പം നമ്മൾക്ക് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് രണ്ട് മീഡിയം സൈസ് സവോളയാണ്. സവോള കുറച്ചധികം തന്നെ വേണം, കാരണം അത് വഴണ്ട് ഇല്ലാതാവും. അപ്പം കുറച്ച് ഉപ്പ് കൂടി ലേശം ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി വഴറ്റിയെടുക്കാം. ഞാൻ കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ചെയ്യാറില്ലായിരുന്നു, ലോങ് വീഡിയോ കേട്ടോ, ഷോർട്ടൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട് ലോങ് വീഡിയോ ഒന്നും എന്താ വരാത്തതെന്ന്. എന്നെ അറിയാവുന്നവരാണ് കേട്ടോ. അപ്പോൾ കമൻ്റായിട്ടല്ല, എന്നെ അറിയാവുന്ന കുറച്ച് പേര് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി അതങ്ങ് തീർത്തേക്കാന്ന്. ദാ ഇപ്പം ഈ കണ്ട ഒരു പരുവത്തിലാവും. ഇനി ഈ ഒരു പരുവത്തിൽ നമുക്ക് സവോള വഴറ്റി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിലോട്ട് ഇനി വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ ആഡ് ചെയ്യുന്നത് ഒരു അര മുക്കാൽ ടീ ടീസ്പൂൺ ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് കുറച്ചധികം തന്നെ കുരുമുളക് ആഡ് ചെയ്യണം കേട്ടോ. കാരണം ഇതിൽ മുളക് പൊടിയേക്കാൾ കുരുമുളകാണ് കുറച്ചധികം മുന്നിൽ നിൽക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ ഗരം മസാല, പിന്നെ കുറച്ച് ഞാൻ എന്താ പറയുക മീറ്റ് മസാല, അങ്ങനത്തെ മറ്റേ വ അങ്ങനെ ഇല്ലേ വരട്ടിയെടുക്കുമ്പോൾ ഒരു മസാല യൂസ് ചെയ്യുമല്ലോ, ആ മസാലയും കൂടി ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മസാലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി പച്ചമണം മാറി ഇതിനൊരു ബ്രൗൺ കളർ വരും. ആ കളർ വരുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക നല്ല അടാറ് സ്മെല്ലാണ്. അതാണ്ട് ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളകും കൂടി വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ ഇവിടെ ഒരു മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ തക്കാളി വേവാനായിട്ട് ഒന്ന് മൂടി വെക്കുക. മൂടി വെക്കുമ്പോൾ ആ ആവിയിൽ കിടന്ന് തക്കാളി വെന്തോളും. അതിനുശേഷം ഇതിനകത്തോട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിൽ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ആവശ്യത്തിന് ഉപ്പൊക്കെ മുന്നേ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ മൂടി വെച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു കുറുകി ഒരു ഒരു ഗ്രേവി രൂപമാവും. നമുക്ക് ഇത്രയും ഗ്രേവിയുടെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്കിനി ഇത്രയും ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ നല്ലപോലെ വറ്റിച്ച് ഒരു വേറൊരു ഇതാ ഈ ഒരു കളർ വരുന്നവരെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് മുട്ട പുഴുങ്ങിയത് നാലഞ്ച് പീസ് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് പയ്യെ പയ്യെ ഇളക്കി അതിൻ്റെ ഗ്രേവിയൊക്കെ മുട്ടയുടെ മുകളിലോട്ടാക്കിയിട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയല്ല ഞാൻ കഴിച്ചത്, ചോറിൻ്റെ കൂടെയാണ്. അയ്യോ വേറൊന്നും വേണ്ട, നിങ്ങൾക്ക് രാവിലെ പെട്ടെന്ന് ചപ്പാത്തിയുടെ കൂടെയൊക്കെ റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് റെഡിയാക്കിയിട്ട് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയുള്ള വീഡിയോ വീഡിയോ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കിയാൽ. Thank you, by.